ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ ഇടയ്ക്ക് പറയുന്ന പോലെ ഇടയ്ക്കൊരു മുങ്ങൽ മുങ്ങുന്നു അല്ലേ? ഞാൻ ഇടയ്ക്കൊക്കെ ഒരു മുങ്ങൽ മുങ്ങുവാ. എന്താണെന്നറിയാവോ, ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ ദിവസത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നല്ലേ, എനിക്ക് കണ്ണിന് ഒരു ചെറിയ പ്രശ്നമായിരുന്നേ. അതായത് എൻ്റെ ഈ വലത് കണ്ണിനകത്ത് ഒരു ഭയങ്കര വേദന, ഈ താഴ്ഭാഗത്തായിട്ടാണ് എനിക്ക് വേദന ഫീൽ ചെയ്തത്. അപ്പം ഞാൻ എന്ത് ചെയ്തതെന്നറിയാവോ, വേദന അങ്ങ് മാറും മാറുമെന്ന് കരുതി നമ്മൾ ഈ എന്ത് വന്നാലും നമുക്ക് ചെറിയ അലർജിയോ പൊടിയൊക്കെ വീണാൽ ഒഴിക്കാവുന്ന ഒരു ആയുർവേദ തുള്ളിമരുന്നുണ്ട്. അത് ഞാനെടുത്ത് കണ്ണിനകത്തങ്ങ് ഒഴിച്ചു. ഒഴിച്ചിട്ടും എനിക്കങ്ങോട്ട് മാറുന്നില്ല. എന്നിട്ട് എനിക്കങ്ങ് വേദന ഭയങ്കരമായിട്ട് 2 ദിവസം കൊണ്ടങ്ങ് കൂടിക്കൂടി വരുവാ വേദന. അപ്പോൾ രാത്രിയിലും ഒരു ദിവസം, ആദ്യത്തെ 2 ദിവസം ഒന്നും രാത്രി വേദനയില്ലായിരുന്നു. പിന്നെ രാത്രിയിൽ എനിക്കങ്ങ് വേദനയായി. ആ വേദനയായപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്നറിയാവോ, ഫാനിന് നല്ല സൗണ്ടുണ്ട്. അപ്പം ആ വേദനയായപ്പോൾ ഞാൻ എന്ത് ചെയ്തു, പിറ്റേ ദിവസം രാവിലെ ഞാൻ ഏട്ടൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്കിങ്ങനെ അപ്പം ഞാൻ പറഞ്ഞില്ലേ ഞങ്ങളുടെ വീട്ടിൽ ചെറിയൊരു വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുക, ഇവിടെ പണി നടക്കുമെന്ന് തട്ടലും മുട്ടലും ഒക്കെ നിങ്ങൾ കേട്ട് കാണും മുമ്പത്തെ വീഡിയോയിൽ. അപ്പോൾ എൻ്റെ കണ്ണിനകത്ത് ഭയങ്കര വേദന വന്നപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാൽ നമുക്കൊന്ന് ഹോസ്പിറ്റലിലൊന്ന് പോകാമെന്ന് പറഞ്ഞ് ഞങ്ങൾ കണ്ണിൻ്റെ ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ചപ്പോഴത്തേന് അവരിങ്ങനെ മെഷീൻ വഴി ഇങ്ങനെ കണ്ണിങ്ങനെ അടുപ്പിച്ച് നോക്കുമ്പോൾ എൻ്റെ കൃഷ്ണമണിക്കകത്ത് ആ ഭാഗത്തെവിടോ എന്തോ ഒരു സാധനം ഇങ്ങനെ തറഞ്ഞിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര വേദന, വേദന കൊണ്ട് എനിക്കൊരു രക്ഷയില്ല. അപ്പോൾ അവരെന്ത് ചെയ്ത്, അവർ നോക്കിയിട്ട് പറഞ്ഞു, ഇങ്ങനെ കൃഷ്ണമണിയിൽ എന്തോ ഒന്ന് തറഞ്ഞിരിപ്പുണ്ട്. അവരെന്നിട്ടൊരു തുള്ളിമരുന്ന് ഒഴിച്ചു. ഒഴിച്ച് കുറച്ച് സമയം കഴിഞ്ഞിട്ട് അവരിങ്ങനെ ബഡ്സ് വെച്ച് അത് എടുത്തിട്ട് നമ്മളെ കാണിച്ചു, എന്തോ ഒരു കുഞ്ഞു കരട്. പക്ഷെ അതെടുത്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് ആ അതിഭയങ്കരമായ വേദനയ്ക്ക് നല്ലൊരു ആശ്വാസം വന്നു കേട്ടോ. ആശ്വാസം വന്നപ്പോൾ അവർ പറഞ്ഞു ചെറിയൊരു മുറിവുണ്ട്, അതിങ്ങനെ കുത്തിയിരുന്നതിൻ്റെ ഒരു മുറിവാണ്. എനിക്ക് തോന്നുന്നു ഇവിടെ ഈ പണി നടന്നപ്പോഴേ തടിപ്പണിയല്ലേ, ചിലപ്പോൾ ആ തടി ചീകിയതിൻ്റെ പൊടിയാണോ അതോ റോഡിൽ, ഞാനങ്ങനെ റോഡിലധികം പോകാറില്ല. പക്ഷേ അതിൻ്റെ തലേ ദിവസം ഞങ്ങൾ കായംകുളത്ത് പോയപ്പം ഇനിയും വണ്ടിയെ പോയപ്പം വല്ലതും പൊടിയടിച്ചു കൊണ്ടതാണോ എന്തോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ എൻ്റെ കണ്ണിനകത്തങ്ങ് ബുദ്ധിമുട്ടായിട്ട് അവർ പറഞ്ഞൊരു കാര്യം ചെയ്, ആ മുറിവ് മാറാനായിട്ടൊരു തുള്ളിമരുന്ന് തന്നു, 2 സൈസ് തുള്ളിമരുന്ന് തന്നു. എന്നിട്ട് ഞാനിവിടെ വന്ന് അന്ന് ഞാൻ തയ്ച്ചില്ല. ഉച്ചയ്ക്ക് വന്ന് ഇച്ചിരി നേരം അവിടെ അങ്ങ് കിടന്നു. 12 മണി 12:30 ആയി ഞങ്ങളിങ്ങ് വന്നപ്പോഴത്തേന്. വന്നിട്ട് ഞാൻ ഇച്ചിരി നേരം കയറി കിടന്നു. കിടന്നു കഴിഞ്ഞ് പിന്നെ ഈ തുള്ളിമരുന്ന് ഒഴിക്കുമ്പോൾ എങ്ങനെയാണെന്നറിയാമോ, എനിക്ക് മൊത്തം ഇങ്ങനെ മഞ്ഞ് പോലെ കാണും, എനിക്കൊന്നും ക്ലിയർ അല്ല. ഈ അതിലൊരു മരുന്ന് ഭയങ്കര ജെല്ല് പോലത്തെ ഒരു തരം മരുന്നാണ്. ആ മരുന്ന് അങ്ങോട്ട് ഒഴിച്ച് കഴിയുമ്പോൾ എനിക്കൊന്നും കാണാൻ പറ്റത്തില്ല, ഇങ്ങനെ ബ്ലറായിട്ട് അങ്ങിരിക്കുവാ. അപ്പം എനിക്ക് തയ്ക്കാനും അങ്ങ് ബുദ്ധിമുട്ട്, കണ്ണിനൊരു അസ്വസ്ഥത. എനിക്ക് നോക്കി നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം ഈ ഒരു കണ്ണങ്ങ് ചെറുതായിട്ടിരിക്കുന്ന പോലെ. അത് കാരണം കണ്ണെഴുതാനും പറ്റത്തില്ല. കണ്ണെഴുതാത്തത് കൊണ്ട് എന്തോ പോലെ എനിക്കിങ്ങനെ നോക്കുമ്പോഴത്തേന്.
അങ്ങനെ ആ മരുന്ന് ഒഴിച്ചുകൊണ്ടിരുന്നതുകൊണ്ടേ തയ്ക്കാനും അങ്ങ് ബുദ്ധിമുട്ടാണ്. 4 നേരം ഒഴിക്കണ്ടേ. അപ്പോൾ ആ മരുന്ന് ഒഴിക്കുന്നത് കൊണ്ട് എനിക്ക് തയ്ക്കാനും ഒക്കെ ഒരു ബുദ്ധിമുട്ടായിട്ട് 2-3 ദിവസമായിട്ട് ഞാൻ തയ്ക്കാതിരിക്കുമായിരുന്നു. റെസ്റ്റൊക്കെ ആയിട്ട് പിന്നെ അങ്ങനെ. എന്നാലും മൊബൈൽ നോക്കും കേട്ടോ, ഫോൺ നോക്കാതിരിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ടൊക്കെ വീഡിയോ എടുക്കാനൊക്കെ അങ്ങ് മടിച്ച് ഞാനങ്ങ് കുത്തിയിരിക്കുമായിരുന്നു. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഹരിപ്പാട്ട് അമ്പലത്തിൽ പോയായിരുന്നേ. മണ്ണാർശാലിലും ഹരിപ്പാട്ടും. പിന്നെ അങ്ങനെ പോയപ്പം എനിക്ക് തോന്നുന്നു ഞങ്ങൾ ഇവിടുന്ന് കുറച്ച് പാടം ഉള്ള ഭാഗത്തൂടെ കുറച്ച് ഞങ്ങൾക്കൊരു ഷോർട്ട് കട്ടുണ്ട് ഇവിടുന്ന് ഇങ്ങനെ പോകാനായിട്ട്. അപ്പോൾ അങ്ങനെ പോയ വഴിക്ക് ഞാൻ കുറച്ച് നല്ല ഭംഗി വെള്ളം ഇങ്ങനെ രണ്ട് സൈഡിലും വെള്ളം കയറി കിടന്നിട്ട് നമ്മൾ ആ റോഡിന് നടുക്കൂടി ഇങ്ങനെ പോകുമ്പോൾ നല്ല ഭംഗിയുണ്ട് അത് വീഡിയോ എടുക്കാൻ. അപ്പം ഞാനിങ്ങനെ വണ്ടിയുടെ പുറകിലിരുന്നുകൊണ്ട് എടുത്ത വീഡിയോസ് എല്ലാം കൂടെ ഞാനൊരു ഷോർട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയായിരുന്നു അവിടെ കാണാൻ. എനിക്ക് തോന്നുന്നൊരു വൈകുന്നേരം ഇപ്പോൾ ഉണ്ടല്ലോ മഴ പെയ്യുന്ന വെയിലും ഉണ്ട് മഴയും കൂടെ ചില സമയത്ത് കാണാം. ഒരു 4, 4:30 ആകുമ്പോഴത്തേന് നല്ല വെയിൽ. ആ വെയിൽ സമയത്താണ് ഇപ്പുറത്തൂടെ മഴയും പെയ്യുന്നുണ്ട്. അപ്പം ആ ഒരു ക്ലൈമറ്റിലാണ് ഞങ്ങളങ്ങോട്ട് പോയത്. അന്നേരം എനിക്കതൊരു ഭംഗി കണ്ടുകൊണ്ട് ഞാൻ എടുത്തതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടായിരുന്നോ വീഡിയോ? കണ്ടോ ആരേലും ആ ഷോട്ട്? അപ്പോൾ ഇത് കണ്ടിട്ടില്ലാത്തവരൊന്ന് പോയി കാണണം കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോയ്ക്കൊക്കെ വ്യൂസ് ചില വീഡിയോ വലിയ കുഴപ്പമില്ലാതെ പോകുന്നു, ചിലതങ്ങ് വലിയ ഇതില്ല. അപ്പോൾ ചില സമയത്ത് നമ്മളങ്ങ് മടിച്ചു പോകും, വേണോ കയ്യും കണ്ണും മേല എന്നിട്ടും പോയി വീഡിയോ എടുക്കുക, ആരും ആർക്ക് കാണാൻ, ആര് കാണുന്നു ഈ വലിയ യൂട്യൂബേഴ്സിൻ്റെ ഇടയിൽ നമ്മുടെയൊക്കെ ആര് കാണുന്നെന്ന് കരുതി ചിലപ്പം ഞാനങ്ങ് മടിക്കും. പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം മാന്നാത്ത് പോയായിരുന്നേ. അന്നൊരു വിളക്ക് വാങ്ങിക്കാൻ പോയായിരുന്നേ. അപ്പം ഞങ്ങൾ നിത്യം കത്തിക്കുന്ന വിളക്കുണ്ടല്ലോ, അതിനകത്ത് നിന്ന് ഇങ്ങനെ എണ്ണ ചോർന്ന് താലത്തേലും അതിലും എല്ലാം അങ്ങാകുന്നു. അത് നമ്മളിവിടെ വീട് വെച്ച സമയത്ത് എനിക്ക് നിത്യം കത്തിക്കാനായിട്ടൊരു കുഞ്ഞു വിളക്ക് ഞാൻ വാങ്ങിച്ചതായിരുന്നു. വാങ്ങിച്ച് എനിക്ക് തോന്നുന്നു ഒരു വർഷം ആയപ്പോഴേ അതിനകത്ത് നിന്ന് ഇങ്ങനെ എണ്ണ ചെറുതായിട്ട് ചോർന്ന് പോകുന്നുണ്ട്. ഓ, ഞാനത് കാര്യമാക്കിയില്ല. പിന്നെ നമ്മളിവിടെ ഇല്ലാതില്ല, കുറേ നാൾ ഇല്ലാതിരുന്നല്ലോ. അപ്പം ഞാൻ അവിടെ കൊണ്ടുപോകാനായിട്ട് ഞാൻ വേറൊരു വിളക്ക് വാങ്ങിച്ചു. അത് കഴിഞ്ഞ് അവിടെ നിന്നൊരു വിളക്ക് വാങ്ങിച്ചു. അങ്ങനെയൊക്കെ അവിടെ അതായിരുന്നു ബഹറിൽ അവിടെ അതായിരുന്നു കത്തിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം ഇവിടെ വന്ന് ഇപ്പം ഞങ്ങൾ 2 വർഷത്തോളമായി. പക്ഷേ ഇപ്പോഴും ആ വിളക്കിനകത്ത് നിന്ന് ഇങ്ങനെ ഇത്തിരി കൂടുതൽ എണ്ണ ഒഴിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ കാലിച്ച പോലെ, കാലിച്ചെന്ന് പറഞ്ഞാൽ ചോർച്ച, അത് അങ്ങനെ വെള്ളം എണ്ണ പോകുന്നു. അപ്പം ഞാൻ ഒത്തിരി നാൾ കൊണ്ട് വിചാരിച്ചെന്നാൽ അതൊന്ന് മാറി വാങ്ങിക്കാമെന്നേ. പിന്നെ എൻ്റെ അമ്മ, നിങ്ങൾക്കൊക്കെ അങ്ങനെയുണ്ടോ? നമ്മൾ ആദ്യത്തെ പ്രസവം കഴിഞ്ഞ് വീട്ടിൽ വരുമ്പം നമുക്ക് എന്തെങ്കിലുമൊക്കെ കാണായ സാധനങ്ങളൊക്കെ തന്നു വിടുന്ന ഒരു ചടങ്ങൊക്കെ ഉണ്ട്. ഞങ്ങൾക്ക് അങ്ങനെ ഉണ്ട്. എല്ലാവർക്കും കാണുമായിരിക്കും, ചില സ്ഥലത്തൊക്കെ ഉണ്ടത്. അപ്പം അങ്ങനെ എൻ്റെ മൂത്ത മോനെ, അത് ആദ്യത്തേതിനേ ഉള്ളൂ, രണ്ടാമത്തേതിന് അങ്ങനൊന്നുമില്ല ഞങ്ങൾക്കൊന്നും കേട്ടോ. അപ്പോൾ ആദ്യത്തെ മോനെ പ്രസവിച്ച് കഴിഞ്ഞപ്പോൾ ഇതുപോലെ അമ്മ എനിക്കൊരു വലിയൊരു ചെമ്പ് ചരുവം അന്നത്തെ കാലത്ത് വാങ്ങിച്ച് എനിക്ക് തന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു അത് എനിക്ക് എന്തിനാ വാങ്ങിച്ചു തന്നതെന്ന് എനിക്ക് തന്നെ അറിഞ്ഞുകൂടാ. അത് ഇന്നും എനിക്കൊരു ഉപകാരമില്ലാതെ എൻ്റെ വീട്ടിലിരിക്കുമായിരുന്നു. ഞാനതെടുത്ത് ഷെയ്ഡിൽ വെച്ചേക്കും.
ചിലപ്പോൾ അടിച്ചു വാരി വൃത്തിയാക്കുമ്പോൾ ക്ലീൻ ചെയ്യുമ്പോൾ എടുത്ത് അപ്പുറത്തോട്ട് മാറ്റി വെക്കും, പിന്നെ ഇപ്പുറത്തോട്ട് മാറ്റി വെക്കും. എൻ്റെ മോനിപ്പം വയസ്സ് 24 ഇതുവരെ ഞാനത് ഉപയോഗിച്ചിട്ടേ ഇല്ല. അപ്പോൾ പല പ്രാവശ്യവും ഞാൻ അമ്മയുടെ അടുത്ത് പറയുമ്പോൾ അമ്മ പറയും, കുഞ്ഞെ നീ അത് കൊണ്ടുപോയി നീ ഈയം പൂശിക്കടി. ഈയം പണ്ടൊക്കെ നമ്മുടെ ഈ ഇടവഴിയിലൊക്കെ ആൾക്കാർ വരുമായിരുന്നു ഈയം പൂശാനുണ്ടോയെന്ന്. ഇപ്പം അങ്ങനെയൊന്നും ആരും വരത്തില്ലല്ലോ. അല്ലേ പിന്നെ നമ്മൾ ഇതുമായിട്ട് മാന്നാത്ത് പോകണം. അപ്പം എൻ്റെ അടുത്ത് അമ്മ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്ത് ഒരു ദിവസം വണ്ടിയെ വെച്ച് അവിടെ കൊണ്ടുപോകും, നിങ്ങൾ ഈയം പൂശിയെടുക്കും. ഞാൻ ചോദിക്കട്ടെ, ഈയം പൂശി ഇവിടെ കൊണ്ടുവന്നാൽ അതിനും പൈസയും കൊടുത്ത് ഞാനത് പൂശി ഇവിടെ കൊണ്ടുവന്നിട്ട് ഞാനത് വെച്ച് എന്തോ പുഴുങ്ങാൻ അടുപ്പത്ത് വെച്ച്, ഒന്നാമതേ അടുപ്പ് പോലും മര്യാദയ്ക്ക് ഇവിടെ കത്തിക്കുന്നില്ല, അതിൻ്റെ കൂട്ടത്തിൽ ഞാനതെന്തോ ചെയ്യാനാ. അങ്ങനെ വെച്ചിരുന്ന് വെച്ചിരുന്ന് ഈ ഒന്നും പൂശിച്ചൊന്നുമില്ല, ചുമ്മാതെ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയെല്ലാം വെച്ചിരുന്നേ. അങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ ഈ വിളക്ക് മാറുന്ന കൂട്ടത്തിൽ ഈ ചരുവം കൂടെ കൊണ്ട് കൊടുക്കാം. അങ്ങനെ ഇവിടെ കുറേ ഓടിൻ്റെ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ അതെല്ലാം പെറുക്കിയെടുത്ത് ഞാൻ കൊണ്ടുപോയി. എനിക്ക് എത്രയാ 3000 എത്രയെങ്ങാണ്ട് പൈസ കിട്ടി. പൈസ പഴയതിന് വില വെച്ച്. എന്നിട്ട് എൻ്റെ ഈ ചെമ്പ് ചരുവം നല്ല മുട്ടനൊരു ചരുവമായിരുന്നു. അത് കൊടുത്തിട്ട് ഞാൻ പിന്നെ നല്ലൊരു ഗണപതി വിളക്ക് മേടിച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞങ്ങൾ ഇവിടെ അടുത്തൊരിടത്ത് ഒരു അമ്പലം പുതിയതായിട്ടൊരു ദേവീ ക്ഷേത്രത്തിൻ്റെ പിന്നെ പ്രതിഷ്ഠാ ചടങ്ങിന് പോയപ്പോൾ ഞാൻ ഈ വിളക്ക് കണ്ടു കേട്ടോ. എന്തോരു ക്യൂട്ടാണെന്നറിയാവോ, എന്തൊരു ഭംഗിയാതിരിക്കുന്നത്. ഒരു ചെറിയൊരു കുട്ടി ഗണപതിയെ വെച്ച പോലെ അതിന് നല്ല ഭംഗി കാണാൻ. അന്നേ ഞാൻ വിചാരിച്ചു എനിക്കൊരു ഇതേലത്തെ ഒരു വിളക്ക് വാങ്ങിക്കണമെന്ന്. അങ്ങനെ ആ പൈസയ്ക്ക് ഞാൻ നല്ല ഭയങ്കര വെയിറ്റ്. ഇപ്പം എന്തോ ഓടിനൊക്കെ ഭയങ്കര വിലയാന്നേ. പണ്ടൊക്കെ നമ്മൾ വാങ്ങിച്ചതൊക്കെ വാങ്ങിച്ച് അപ്പം ആ വിളക്കിന് 2000 സംതിങ് ആയി. അങ്ങനെ നല്ലൊരു വിളക്കൊക്കെ വാങ്ങിച്ച് എൻ്റെ പേരൊക്കെ എഴുതിച്ചു. കാരണം ഞാനോർത്ത് എൻ്റെ ദൈവമേ ആ ചരുവം കൊണ്ട് കൊടുത്തെന്നറിയാമെങ്കിൽ എൻ്റെ അമ്മ എന്നെ വെച്ചേക്കത്തില്ല. അപ്പം അമ്മ എപ്പോഴേലും വരുമ്പോൾ എപ്പോഴേലും അമ്മ ഇങ്ങനെ ചോദിക്കത്തില്ലേ, എടി കുഞ്ഞെ ഞാൻ നിനക്ക് തന്ന വിളക്ക് നീ എന്തോ ചെയ്തു. അപ്പം എനിക്ക് പറയാ, അല്ല വിളക്കും പോട്ടെ, സോറി, ചരുവം നീ എന്തോ ചെയ്തെന്ന് ചോദിച്ചാൽ എനിക്ക് പറയാമല്ലോ. അതാണ്ട് ആ ചരുവം കൊടുത്തിട്ട് ഞാൻ നല്ലൊരു വിളക്ക് അങ്ങ് വാങ്ങിച്ചെന്ന് പറയാമല്ലോ എന്ന് കരുതി നല്ല അമ്പോറ്റി ഒരു വിളക്കും അത് വെക്കാനൊരു വലിയ താലവും പിന്നെ ഒരു കൊച്ചു കൊടിവിളക്ക്, പിന്നെ ഒരു കിണ്ടി, അങ്ങനെ ആ പൈസയ്ക്ക് ഉള്ള സംഭവങ്ങളെല്ലാം വാങ്ങിച്ച് അങ്ങനെയെല്ലാം കൊണ്ടുവന്ന് അത് ഞാനൊരു ഷോർട്ടായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ ഗണപതി വിളക്ക് നിങ്ങൾ കണ്ടായിരുന്നോ? അപ്പം അതാരും കണ്ടിട്ട് കൂടേയില്ല. അങ്ങനെയൊക്കെ 2-3 ദിവസമായിട്ട് അങ്ങനെ പോക്കും വരവും ഒക്കെ ആയിട്ട് ഞാൻ ഇച്ചിരി തിരക്കായിരുന്നു. അതായിരുന്നു ഞാൻ വീഡിയോ ഒന്നും ഇടാഞ്ഞത്. പിന്നെ വേറെ പ്രത്യേകിച്ച് എന്താ, ഈ കണ്ണിൻ്റെ അസ്വസ്ഥത കൊണ്ടായിരുന്നേ ഞാൻ വീഡിയോ ഇടാഞ്ഞത്. അപ്പം എന്നെ പേഴ്സണലി ഓരോരുത്തർ മെസ്സേജ് അയച്ച് ചോദിച്ചു, എന്താ വീഡിയോ ഒന്നും കാണുന്നില്ലേ, പിന്നെയും നിർത്തിയോ? പിന്നെ നമുക്ക് കുറേ ചേച്ചിമാരൊക്കെ ഉണ്ട്, അറിയാവുന്ന പരിചയമുള്ള ചേച്ചിമാർ. ഞങ്ങൾ ഈ കടയിലൊക്കെ പോകുമ്പോൾ വഴിയിലൊക്കെ വെച്ച് കാണുമ്പോൾ കൊച്ചേ നിൻ്റെ വീഡിയോ ഒന്നും കണ്ടില്ലല്ലോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഞാൻ എല്ലാവർക്കും കൂടെ വേണ്ടിയിട്ട് ഒരു ചെറിയ വീഡിയോ ഇട്ട് നിങ്ങൾക്ക് ബോറടിച്ച് കാണത്തില്ലെന്ന് വിചാരിക്കുന്നു. അപ്പം ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ബൈ.